സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നേ വരെ സപ്പോർട്ട് ചെയ്ത് പോന്നിട്ടുള്ള എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാളിതുവരെ തന്ന നിങ്ങളുടെ പിന്തുണയാണ് ഞാൻ ഓരോരോ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരിക. അപ്പോൾ എൻ്റെ വീഡിയോസിന് തരുന്ന സപ്പോർട്ട് അത് ഏറ്റവും വലിയ കാര്യമാണ്. നിങ്ങളില്ലാതെ ഞാനില്ല എന്നുള്ള ആ ഒരു ആ ഒരു പോളിസിയാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. കാരണം ഓരോ വീഡിയോസും ഓരോരോ വിഷയങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് വരുമ്പോൾ അത് നിങ്ങളുടെ കൂടി പിന്തുണയുണ്ടെങ്കിലാണ് അടുത്ത വീഡിയോ ചെയ്യാൻ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുക. അപ്പോൾ ഇപ്പോൾ ഞാനിതാ നിങ്ങളുടെ മുന്നിൽ പാരൻറ്റിങ്ങിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഇത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചൊരു ഘടകമുണ്ട്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഈ പാരൻറ്റിങ് എന്ന വിഷയത്തെ സംബന്ധിച്ച് ഒരു സ്ത്രീ ചെയ്തൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽ പെടാനിടയായി. അപ്പോൾ അതിൽ പറയുന്നത്, കുട്ടികളെ വളർന്ന് വലുതായാൽ നമ്മുടെ വെസ്റ്റേൺ കൾച്ചർ ഉണ്ടല്ലോ, വെസ്റ്റേൺ കൾച്ചറിൽ എന്താ പറഞ്ഞിരുന്നേ? പാരൻറ്റിങ്ങിൽ അവരെ ഒരു പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളെ സെൽഫായിട്ട് സ്വാശ്രയശീലം പഠിപ്പിക്കാനായിട്ട് അവരെ അവരുടെ വഴിയിലേക്ക് തുറന്ന് ഇഷ്ടം പോലെ ജീവിക്കാനായിട്ട് വിടുക എന്നുള്ളതാണ് വെസ്റ്റേൺ കൾച്ചർ. പക്ഷേ ആ വെസ്റ്റേൺ കൾച്ചറിനെ അധികമായിട്ട് നമ്മളിങ്ങോട്ട് നോക്കുമ്പോഴേക്കും നമ്മളുടെ ഒരു ട്രഡീഷണൽ സൊസൈറ്റിയാണ് നാം ആഗ്രഹിക്കുന്നതും. നമ്മൾ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന മക്കള് നമ്മൾ പ്രായമാകുമ്പോൾ നമ്മളോടൊപ്പം ഉണ്ടാവണം, നമ്മളുടെ മരണം വരെ നമ്മുടെ മക്കളെ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്ന ഒരു ഇഷ്ടം, കരുതൽ, അതേപോലെ തന്നെ സ്നേഹം, ഇതെല്ലാം കൊടുത്തുകൊണ്ടാണ് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക. പക്ഷേ ഇന്നത്തെ തലമുറയിലെ കുട്ടികളും ആഗ്രഹിക്കുന്നത് അവരുടെ പുറകെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അവരുടെ പുറകെ നടക്കരുത്, അവരെ അടിമയാക്കരുത്, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, അവരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കണം. ഈ പോളിസിയിലേക്ക് കൂടുതലും ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വെസ്റ്റേൺ കൾച്ചറിനെ ഫോളോ ചെയ്യുന്നതാണോ നമ്മുടെ ഇന്ത്യൻ സമൂഹം, നമ്മുടെ കേരള സമൂഹം പ്രത്യേകിച്ചും? നമ്മുടെ കേരള സമൂഹത്തിൻ്റെ ഒരു ട്രഡീഷണൽ വാല്യൂസ് അത് അത് നമ്മൾ തന്നെ സ്വയം ഇംബൈബ് ചെയ്തുകൊണ്ട് നമ്മുടെ കുട്ടികളിലേക്കും അത് പകർന്നു കൊടുത്തുകൊണ്ടാണ് വളർത്തി വരുന്നത്. അപ്പോൾ നാം വളർത്തി വരുന്ന നമ്മുടെ കുട്ടികൾ പിന്തുടരേണ്ടതായ കുറേയധികം വാല്യൂസ് ഉണ്ട്. ട്രഡീഷണൽ വാല്യൂസ് ആണത്. ഈ ട്രഡീഷണൽ വാല്യൂസിന് നമ്മൾ കൊടുക്കുന്ന വിലയനുസരിച്ചായിരിക്കും നമ്മുടെ കുട്ടികളും അവരും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നത്. അപ്പോൾ ആ ഞാൻ കണ്ട വീഡിയോയിൽ പറയുക എന്നത് കാര്യം എന്തെന്നാൽ, കുട്ടികളെ സ്വന്തം വഴിയിൽ നിർത്താൻ പ്രാപ്തരാക്കി കഴിഞ്ഞാൽ ആ പ്രാപ്തരാക്കുന്നത് വരെ മാതാപിതാക്കൾ ഇടപെട്ടാൽ മതി. ഓക്കെ, അവിടെ വരെ വേണം കേട്ടോ, അത് ഉപേക്ഷിക്കരുത്. കാരണം എന്തെന്നാൽ അവർക്ക് ആളാവണ്ടേ? അവർക്ക് ആളാവണമെങ്കിൽ ആര് വേണം? മാതാപിതാക്കൾ വേണം. ആ ആളായി കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് വിട്ടേക്കുന്നേ, അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോളൂന്നേ. പിന്നെ മാതാപിതാക്കൾ അവരുടെ പുറകിലൊന്നും നോക്കണ്ട. പിന്നെ മാതാപിതാക്കൾ അപ്പോഴും അവരെ ആളാക്കണമെങ്കിൽ നിങ്ങൾ വേണമെന്ന് പറയുമ്പോൾ അവരാളായി കഴിയുമ്പോൾ നിങ്ങളുടെ പ്രായം എവിടെ എത്തും? നിങ്ങളുടെ സമയം എത്രത്തോളം വിലപ്പെട്ടതാണ്, നിങ്ങളുടെ റിസോഴ്സസ് എത്രത്തോളം വിലപ്പെട്ടതാണ്, നിങ്ങളുടെ മണി, നിങ്ങളുടെ ടൈം, നിങ്ങളുടെ റിസോഴ്സസ് എല്ലാം സ്പെൻഡ് ചെയ്ത് അവർക്ക് വേണ്ട വഴിയൊരുക്കി കൊടുത്തു കഴിഞ്ഞാൽ പ്രിയ മാതാപിതാക്കളെ അങ്ങ് വിട്ടുപോകണം കേട്ടോ. പിന്നെ നിങ്ങൾ ആരുടെ കൂടെ നിൽക്കരുത്, കുട്ടികളുടെ പുറകിലൊന്നും നിൽക്കരുതത്രേ. അപ്പോൾ ഈ പാരൻറ്റിങ്ങിനെ പറ്റിയിട്ട് ഒരു സ്ത്രീ പറഞ്ഞു കേട്ട കണ്ട വീഡിയോസിൽ നിന്നും പകർത്തിയെടുത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അത് അവരുടെ അഭിപ്രായമാണേ. എനിക്കുണ്ട് പാരൻറ്റിങ്ങിനെ പറ്റിയുള്ള ചില കാഴ്ചപ്പാടുകൾ. ഇന്ത്യയിലെ പ്രത്യേകിച്ച് നമ്മളുടെ കേരള സമൂഹം എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ വാല്യൂ കീപ്പപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ഈ ആധുനിക സമൂഹത്തിലൂടെയും നാം കടന്നു പോകുന്നത്, ശരിയല്ലേ? അപ്പോൾ ഈ ട്രഡീഷണൽ വാല്യൂസ് പകർന്നു നമ്മളുടെ കുട്ടികളിലേക്കും കൊടുക്കും. ഒരു കുഞ്ഞിനെ നമ്മൾ ജന്മം കൊടുത്തു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ വളർത്തുന്ന ഓരോരോ ഘട്ടങ്ങളിലും അതാത് ഘട്ടങ്ങളിൽ വേണ്ട വിവരങ്ങൾ, വിവരവ്യാപനം അത് ഗാർഹികമായ തലത്തിൽ നിന്ന് തുടങ്ങണം. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം എവിടെ നിന്നാണ് തുടങ്ങണേ? സ്വന്തം കുടുംബത്തിൽ നിന്നാണ്, സ്വന്തം വീട്ടിൽ നിന്നാണ്. ഇപ്പോൾ ജനിച്ചു വരുന്നൊരു കുട്ടിക്ക് ആ കുട്ടി എങ്ങനെയാണ് ആ ജനിച്ചതിന് ശേഷം അവ ആ കുട്ടിയുടെ ഓരോ പ്രായത്തിലും പ്രതികരിക്കേണ്ടത്, അത് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അതിൻ്റെ വഴി ദിശാബോധം ഇതെല്ലാം പകർന്നു കൊടുത്ത് ഊണ് ഉറക്കവും ഇല്ലാതെ പാരൻസ് ഉറക്കം എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരിഷ്ടപ്പെട്ട ഒരു കുഞ്ഞിന് ജന്മം നൽകി അവരുടെ കൈ കരങ്ങളിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും ആ കുഞ്ഞിന് വേണ്ടിയാണ് പിന്നെ അവർ എല്ലാം സമർപ്പിതമായിട്ട്, സർവം സമർപ്പിതം ആർക്ക്? തൻ്റെ മക്കൾക്ക്, തൻ്റെ മകൾക്ക്, തൻ്റെ മകന് എന്ന രീതിയിൽ കുഞ്ഞുങ്ങളുടെ പരിപാലനവുമായി മാതാപിതാക്കൾ മുന്നോട്ട് പോയി. ആ മാതാപിതാക്കളുടെ എത്ര വിലയേറിയ വർഷങ്ങളുടെ ആ ഒരു ജന്മസാഫല്യമാണ് ഈ കുട്ടി വന്ന് ഒന്ന് വളർന്ന് ശൈശവാവസ്ഥയും കടന്ന് കൗ ബാലദിശയിൽ നിന്ന് കൗമാരദിശയിലേക്കുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. കുടുംബത്തിൽ നിന്ന് കിട്ടിയ ചെറിയ ചെറിയ കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിൻ്റെ ഭാഗമായി വിദ്യാലയങ്ങളിലേക്ക് വരുമ്പോൾ മാതാപിതാ എന്ന തരത്തിൽ നിന്ന് മാറി പിന്നെ വിദ്യാലയത്തിലെ ഗുരുവും അവന് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുകയാണ്. മാതാപിതാ ഗുരു ദൈവം എന്ന ഒരു ട്രഡീഷണൽ വാല്യൂ ആണ് നാം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുന്നത്. ഇങ്ങനെ പകർന്നു കൊടുക്കുന്ന ഓരോ മൂല്യാധിഷ്ഠിതമായ വിവരങ്ങളും കുട്ടി ചെവിയിലും തൻ്റെ മനസ്സിലും ഹൃദ്യസ്ഥമാക്കിക്കൊണ്ട് വേണം അവർ വളർന്ന് മുന്നോട്ട് പോകാൻ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ താനാക്കാനായിട്ട് തൻ്റെ കൂടെ കരുതലായിട്ട് നിൽക്കുന്ന മാതാപിതാക്കളെ മക്കൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരെ അങ്ങ് വിട്ടുകൊടുത്തേക്കണം. അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടം, അവർ ഇന്നിപ്പോഴും ലിവിങ് ടുഗദറാണ്, ഓർത്തോളണം. മാതാപിതാക്കൾക്കൊന്നും ഒരു റോളുമില്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പോകുന്ന വഴിയിൽ ഒരു ജോലി കിട്ടി, ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ചെന്നൊരു മുറിയെടുത്ത് പിന്നെ അവനോ അല്ലെ അവൾക്ക് ഇഷ്ടമുള്ള ഒരാളെ വിളിച്ച് കൂടെ താമസിപ്പിക്കുന്ന സിസ്റ്റമാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അവിടെ ലിവിങ് ടുഗദറാണ്. അവിടെ ഒന്നും ആരിടപെടണ്ട, മാതാപിതാക്കൾ ഇടപെടരുത്. പക്ഷേ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണേ? സ്വന്തം ഇഷ്ടവും സ്വന്തം വ്യക്തിത്വത്തിൻ്റെ വളർച്ചയ്ക്കും കൂട്ടുനിന്ന് മാതാപിതാക്കളുടെ ഇഷ്ടം പോലും നോക്കാതെ അവരെ വൃദ്ധസദനങ്ങളിലേക്ക് പ്രായം എത്തുമ്പോഴേക്കും ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടാനായിട്ട് ആഗ്രഹിക്കുന്ന കുട്ടികളുള്ള മക്കളുള്ള കാലമാണ് ഈ ഒരു കാലം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതോ പാരൻറ്റിങ്? കുട്ടികളെ വളർന്ന് വഴിയിൽ അവരുടെ വഴിയിൽ ആളാകാൻ വേണ്ടിയുള്ളത് മാത്രമാണോ പാരൻറ്റിങ്?
ആണോ? അതാണ് എനിക്കറിയേണ്ടത്. കുട്ടികൾ വളർന്ന് വലുതാകുക, അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, ആ ജോലിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് മാനസികമായ പിന്തുണയും കൊടുത്ത് സാമ്പത്തികമായ പിന്തുണയും കൊടുത്ത് അവരെ അവരുടെ വഴിയിലാക്കി കഴിഞ്ഞാൽ മാതാപിതാക്കൾ വിട്ടുപോകണമെന്നതാണോ ഇന്നത്തെ ആധുനിക സമൂഹത്തിലുള്ള സ്ത്രീകളും പുരുഷന്മാരും പറയുന്നത് എന്നൊന്നറിഞ്ഞാൽ കൊള്ളാം. കാരണം ഒരു വഴിയിലേക്ക് അത് വെളിച്ചമായിട്ട് നിങ്ങൾക്കൊപ്പം മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ വഴി നന്നായി വരികയുള്ളൂ. ഗുരുത്വം എന്നത് മാതാവിൽ നിന്നും പിതാവിൽ നിന്നും അതുപോലെ തന്നെ തങ്ങളെ തങ്ങളാക്കുവാനായിട്ട് അധ്യാപക സമൂഹമുണ്ട്. ആ അധ്യാപക സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നതും കൂടി കൈക്കലാക്കിയാൽ മാത്രമേ ഒരാൾക്ക് വളർന്ന് വലുതായി ആദ്യം നല്ലൊരു മനുഷ്യനാകാൻ പഠിക്കണം. പിന്നെ സമൂഹത്തിൻ്റെ ഭാഗമായി പ്രവർത്തന തലത്തിലേക്ക് പോയാൽ അവിടെയുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കണം. ഇന്നത്തെ കുട്ടികൾക്ക് അധ്യാപകരെ ബഹുമാനിക്കാൻ അറിയില്ല. കണ്ടാൽ പോലും ഒന്ന് നേരെ നോക്കി ഒരു നമസ്കാരം അവരോട് പറയാൻ അവർക്കറിയില്ല. പറഞ്ഞു തരുന്ന ആ ഒരു സമയത്ത് മാത്രം കുറച്ചു നേരം അവരവരുടെ കൂടെ കൂടും. അത് കഴിഞ്ഞാൽ പിന്നെ വഴിയിൽ വെച്ച് കണ്ടാൽ പോലും വിദ്യാർത്ഥികൾ അധ്യാപകരുടെ നേരെ നോക്കില്ല. അതാണ് ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം എന്ന് പറയുന്നത്. എന്താ കാര്യം? ട്രഡീഷണൽ ആയിട്ടുള്ള വാല്യൂ പകർന്നു കൊടുക്കുന്നതിന് പകരം, വടിയെടുത്ത് ശിക്ഷിക്കേണ്ടതിന് പകരം ആ ശിക്ഷിക്കേണ്ട സമയത്ത് വടി വേണ്ട, വടിയെടുത്തിന് എന്താ പറഞ്ഞേക്കുന്നത്, സ്പോയിൽ the road, അതായത് വടി ഒടിക്കൂ കുട്ടിയെ രക്ഷിക്കൂ എന്നാ. Save the child, spoil the road. അതല്ല, വടിയെടുക്കേണ്ട സമയത്ത് വടിയെടുത്ത് കുട്ടിക്ക് ഒരു ശിക്ഷ കൊടുക്കേണ്ട സമയത്ത് കൊടുത്തിട്ട് അതിനനുസരിച്ചാണ് കുട്ടിയെ പാകപ്പെടുത്തി പരുവപ്പെടുത്തി കൊണ്ടുവരുന്നതെങ്കിൽ നാളെ അവൻ സമൂഹത്തിന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കിട്ടും. അതല്ലാത്ത പക്ഷം അവനെ സമൂഹത്തിനും കൊള്ളില്ല, വീടിനും കൊള്ളില്ലാത്ത രീതിയിലുള്ള ഒരാളായിട്ടായിരിക്കും വളർന്നു വരിക. അപ്പോൾ മാതാപിതാക്കൾ പുറകിൽ നിന്ന് നല്ല നല്ല കാര്യങ്ങൾ, കാര്യപാഠം തല്ലി തല്ലിപ്പഠിപ്പിച്ചും ചൊല്ലിക്കൊടുത്തും വേണം പഠിക്കാനായിട്ട്. അതല്ലാതെ ചൊല്ലിക്കൊടുത്ത് മാത്രം പഠിച്ചു വരുമ്പോഴേക്കും തല്ലേണ്ട സമയത്ത്, ശിക്ഷിക്കേണ്ട സമയത്ത് ആ ശിക്ഷ കിട്ടാതെ വരുന്ന കുട്ടികൾ താന്തോന്നിയായിട്ട് വരാം. അങ്ങനെ ആവരുത്. അപ്പോൾ ഒരു കുട്ടി വളർന്നു വരണമെങ്കിൽ അവരുടെ പുറകിൽ ആരുണ്ടായിരിക്കണം? നല്ല ഗൈഡൻസ് കൊടുക്കാൻ പറ്റിയ മാതാപിതാക്കൾ, നല്ല ഗൈഡൻസ് കൊടുക്കാൻ പറ്റിയ അധ്യാപകർ, ഇവരുണ്ടെങ്കിൽ മാത്രമേ ഒരു കുട്ടിക്ക് ശരിയായ വഴിയിലൂടെ വളർന്നു വരുമ്പോൾ ഒരു മനുഷ്യനായി തീരാൻ പറ്റൂ. അങ്ങനെ നല്ല ഗൈഡൻസും കൊടുത്ത് നല്ലൊരു വഴിയിലേക്ക് വളർത്തിക്കൊണ്ട് വരുമ്പോൾ ആ വളർച്ചയെല്ലാം പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ ആര് വേണം? മാതാപിതാക്കൾ വേണം. ജോലിയുടെ വഴിയിൽ എത്തുന്നത് വരെ നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ അവർ ആൻസർ തരും. നിങ്ങൾ എന്ത് ചോദിച്ചാലും, മാതാപിതാക്കൾ എന്ത് ചോദിച്ചാലും ഒരു കാര്യവും മറച്ചു വെക്കില്ല. നല്ല നല്ല പദവിയും ഉദ്യോഗവും മക്കൾക്ക് വന്നു കഴിഞ്ഞ് പിന്നെ അവരുടെ കാര്യത്തിൽ ഇടപെടാൻ മാതാപിതാക്കൾ നിൽ നിന്നാലേ ഇതെന്തിനെന്നോട് ചോദിക്കുന്നേ, എന്നോട് ചോദിക്കണ്ട, എനിക്കറിയാം ചെയ്യാൻ, എനിക്ക് ഇത്രയൊക്കെയായി, ഇനി എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞൊഴിഞ്ഞു പോകുന്ന മക്കളുടെ കാലമാണ്. അപ്പോൾ parenting എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ? മക്കളെ മക്കളാക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ parenting?
അവരുടെ ആയുസ്സും ആരോഗ്യവും അവരുടെ യുവത്വവും മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷക്കാലം ചെലവഴിച്ച് കഴിയുമ്പോഴോ അവരേകദേശം ഏതാണ്ട് മധ്യവയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അതിനുശേഷം അവരെ ശ്രദ്ധിക്കുവാനും അവരുടെ കാര്യങ്ങൾ കേൾക്കുവാനും അവരാഗ്രഹിക്കുന്ന തരത്തിൽ മക്കൾ അവരോടൊപ്പം നിൽക്കുവാനും കൂടി പാരൻറ്റിങ്ങിന് കഴിയണം. അതല്ലാതെ കുട്ടികളുടെ ഇഷ്ടത്തിന് മാത്രം നിന്ന് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാൻ മാത്രമുള്ളതല്ല പാരൻറ്റിങ്. മറിച്ച് നിങ്ങളെ നിങ്ങളാക്കുവാൻ കഷ്ടപ്പെട്ട വഴികളിലൂടെ കടന്നു പോയിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളാകാൻ പറ്റിയെന്ന ആ ഒരു ഉത്തമ ബോധ്യം ഉൾക്കൊണ്ട് കൊണ്ട് തിരിച്ച് നിങ്ങൾ നല്ല പദവിയും ജോലിയും എത്തിക്കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ കടമയാണ്, എൻ്റെ ചുമതലയാണ് എൻ്റെ മാതാപിതാക്കളെ കൂടി കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ മരണം വരെ തിരിച്ച് നിങ്ങൾ പാരൻറ്റിങ് എന്ന രീതിയിൽ അവരിലേക്ക് എത്തേണ്ടത്. അല്ലാതെ പാരൻറ്റിങ് ഒരു പ്രായപൂർത്തിയാകുന്നത് വരെ മാതാപിതാക്കൾ മതി, അത് കഴിഞ്ഞ് നിങ്ങൾ ഒഴിഞ്ഞു മാറിക്കൊടുക്കണം എന്ന് പറയുന്ന ആശയം ശരിയാണോ? നിങ്ങൾക്ക് നിങ്ങളാകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ശരിയായ ഒരു പാരൻറ്റിങ് മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയാൽ മാത്രമേ സാധിക്കൂ എന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങൾ ഏത് പദവിയിലും ഏത് ചുമതലയിലും ഏത് സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായാലും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. എന്നാൽ മാത്രമേ നിങ്ങൾ പോകുന്ന വഴിയിലെ ഗുരുത്വം ഏറ്റുവാങ്ങിക്കൊണ്ട് അനുഗ്രഹ നിറവിലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അത് അല്ലാതെ നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ മറന്നുകൊണ്ട് ഇനി എൻ്റെ ജീവിതം എൻ്റേത് മാത്രമാണ്, എനിക്കിഷ്ടമുള്ള ആളെ കൂടെ കൂട്ടിക്കൊണ്ട് ഞാൻ ഇഷ്ടമുള്ള പോലെ ജീവിക്കും എന്ന് കരുതി മുന്നോട്ട് പോകുന്ന ഇന്നത്തെ തലമുറയുടെ പ്രതിനിധികളായ മക്കളെ, നിങ്ങളുടെ വഴിയിലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ മാതാപിതാക്കളെ കൂട്ടാതെ നിങ്ങൾക്ക് മാതാപിതാക്കളെ ഉപേക്ഷിക്കണമെന്ന ചിന്തയോടുകൂടിയാണ് നിങ്ങളാളായി വരുന്നതെങ്കിൽ ആ വഴി അത് ദൈവം ഇടപെടും. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ നിങ്ങൾ സ്റ്റക്കായി നിൽക്കേണ്ടി വരും, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ വരും. അത് മാത്രമല്ല, വിശ്വാസം പൂർണ്ണമായും കൊടുത്ത് കൂടെ കൂട്ടി നിർത്തുമ്പോഴും ആ കൂടെ കൂട്ടി നിർത്തുന്നയാളെ പൂർണ്ണമായിട്ടും വിശ്വാസ വഞ്ചന ചെയ്ത് അയാൾക്ക് സ്വന്തമെന്ന് തോന്നുന്നത് എന്തെങ്കിലും അയാളുടെ സമ്മതമില്ലാതെ അയാളുടെ അനുഗ്രഹമില്ലാതെ നിങ്ങളിൽ ആരെങ്കിലും അത് കവർന്നെടുക്കുവാൻ നിങ്ങൾ ബോധപൂർവം ഒരു ശ്രമം നടത്തിയാലോ ആ വഴിയും നിങ്ങൾക്ക് ഗുണകരമാവില്ല. അതുകൊണ്ട് പാരൻറ്റിങ് എന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങളാക്കുക എന്ന ചുമതല മാത്രമല്ല, നിങ്ങളാളായി മാറിക്കഴിയുമ്പോൾ നിങ്ങൾ നിന്നുകൊണ്ട് തിരിച്ച് മാതാപിതാക്കളെ ചേർത്ത് നിർത്തി മാതാപിതാക്കളുടെ വാക്കുകൾക്ക് വില കൊടുത്തുകൊണ്ട് മാതാപിതാക്കളോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളെ നിറവേറുന്നതിന് വേണ്ടി കൂടി നിങ്ങൾ നിന്നു കൊടുക്കുമ്പോൾ മാത്രമേ പാരൻറ്റിങ് എന്നുള്ളത് പരസ്പര പൂരിതമാവുകയുള്ളൂ. അത് അല്ലാതെ ഒരു കുഞ്ഞിനെ ആളാക്കാൻ വേണ്ടി നിന്നു കൊടുക്കുന്നതും കുഞ്ഞിനെ ആളാക്കി അവരുടെ വഴിയിലേക്കും വിടാൻ വേണ്ടി ചെയ്തു കൊടുക്കുന്നത് മാത്രമല്ല പാരൻറ്റിങ് എന്ന തിരിച്ചറിവ് ഇന്നത്തെ സമൂഹത്തിലെ ഈ ആധുനിക സമൂഹത്തിലെ മക്കളുടെ പ്രതിനിധികൾക്ക് ഉണ്ടായിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you, thank you, thank you so much for watching. Thank you.